സംഘാടകർ തീരുമാനം അന്തിമമായിരിക്കും. സംഘാടകർ തീരുമാനം അന്തിമമായിരിക്കും. Okay, music.
ഈ പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് വിജയ ക്ലബിന്റെ 76-ാമത് വാർഷിക പൊതുയോഗം ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടി രജിഷ രാജേഷിനെ ക്ഷണിക്കുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമായി എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തി അറിയണമേ.
പ്രസാദം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രൊഫസർ പി മാത്യു പി ജോൺ, നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഓണ സന്ദേശം തരുന്ന പ്രൊഫസർ KG Devarajan Nair അവർ, ആശംസാ പ്രസംഗം നടത്തുന്ന ശ്രീ റോയി ഫിലിപ്പ്, 7-ാം വാർഡ് മെമ്പർ, നമ്മുടെ മുൻ കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ആശംസാ പ്രസംഗം ശ്രീമതി മേരിക്കുട്ടി CM, നമ്മുടെ 8-ാം ഈ വാർഡിന്റെ മെമ്പറാണ്, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റാണ്. ആശംസാ പ്രസംഗം ശ്രീ മിനി ശ്യാമോഹൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ആശംസാ പ്രസംഗം ശ്രീ ജോൺ ഫിലിപ്പോസ്, അതുപോലെ തന്നെ ആശംസാ പ്രസംഗം SNDP ശാഖയുടെ മുൻ സെക്രട്ടറി ശ്രീ രാജേന്ദ്രൻ ചേട്ടൻ അവറുകൾ, പിന്നെ ഇന്നിവിടെ കൃതജ്ഞത അവതരിപ്പിക്കുന്ന ജോൺ പി സൗമേൽ, അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരായ നാട്ടുകാര്, പിന്നെ ക്ലബിന്റെ പ്രിയ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, അതുപോലെ തന്നെ ഇന്നിവിടെ അവാർഡ് മേടിക്കുന്ന കുട്ടികളെ, സമ്മാനം മേടിക്കുന്ന കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വിജയ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ 76ാമത് വാർഷികാഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ ഈ വാർഷികാഘോഷം നമുക്ക് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു അടുത്തൊരു ജനറേഷൻ ഇത് ഏറ്റെടുത്ത് ഒരു വൻപിച്ച പരിപാടിയായിട്ട് ഇത് ഈ വർഷം ഇവിടെ നമുക്ക് നടത്താൻ പറ്റി. അതുപോലെ തന്നെ പ്രകൃതിയൊക്കെ നമുക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ എല്ലാവരുടെയും വളരെ പ്രയത്നമായിട്ട്, കാരണം നമ്മളെപ്പോഴും പരാതി പറയുന്നത് നമുക്ക് അടുത്തൊരു പുതിയൊരു ജനറേഷൻ ഇങ്ങോട്ട് വരുന്നില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്കുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എല്ലാവരും കൂടെ അവരുണർന്ന് പ്രവർത്തിച്ച് ഒരു നല്ല ഒരു അന്തരീക്ഷം ഇവിടെ നമുക്ക് യഥാർത്ഥ ഓണം എന്താന്നുള്ള ഒരു അന്തരീക്ഷം നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. ഞാൻ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിക്കുന്നില്ല, കാരണം പറയാനാണെങ്കിൽ നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ നമ്മുടെ ഈ വൈകിയ വേളയിൽ ഈ പ്രോഗ്രാമൊക്കെ കാണാൻ ആൾക്കാർ ഇരിക്കുന്നുമുണ്ട്, അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ സമ്മേളനത്തിൽ അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് നമ്മുടെയൊക്കെ ക്ലബിന്റെ പ്രസിഡന്റും കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിന്റെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത പ്രൊഫസർ ഡോക്ടർ മാത്യു പി ജോൺ അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ായിട്ട് ഇവിടെ വന്നിരിക്കുന്ന അത് നമ്മുടെ മുൻ പ്രസിഡന്റാണ്. ദീർഘനാള് അദ്ദേഹം നമ്മുടെ ക്ലബിന്റെ പ്രസിഡന്റായിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ നടന്നൊക്കെയാണ് നമ്മൾ ഈ പരിപാടികളും പൊതുപ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് പഠിച്ചിട്ടുള്ളത്. അതെന്നെന്നും നമുക്ക് ഓർക്കാൻ പറ്റും. സാറ് വരുന്നത് നോക്കി ഇരിക്കുന്ന ഒരു ഓണക്കാലം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. സാറിനെ ഈ സമ്മേളനത്തേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളു. അതുപോലെ തന്നെ ഇന്ന് ആശംസാ പ്രസംഗം നടത്തുന്നത് നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ 7-ാം വാർഡ് മെമ്പറുമായ നമ്മുടെ റോയി ഫിലിപ്പ് അവറുകളാണ്. റോയി ഈ ക്ലബിന്റെ മെമ്പറാണ്. നമ്മൾ റോയിയെ കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ പരിപാടിക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തുള്ളൂ.
അതുപോലെ തന്നെ മേരിക്കുട്ടി ടീച്ചറാണ്. മേരിക്കുട്ടി ടീച്ചറിനോടൊപ്പോഴും നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മുടെ ഈ വാർഡ് മെമ്പറുമാണ്, നമ്മുടെ ഇപ്പം പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റുമാണ്. ഹസ്ബൻഡൊക്കെ ആണെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങൾക്കൊക്കെ വഴികാട്ടിയൊക്കെ ആയിരുന്ന ആളാണ്. ചില അസുഖങ്ങളായിട്ട് കുറച്ചാളായിട്ട് മാറിയിരുന്നു. ആ വിവരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ടീച്ചറിനെ നമ്മുടെ ഈ ക്ലബിന്റെ ഈ വാർഷിക ആഘോഷത്തിൽ നമ്മൾ സമ്മേളനത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തുകൊള്ളു. അതുപോലെ തന്നെ ആശംസാ പ്രസംഗം നടത്തുന്നത് മിനി ശ്യാമോഹനാണ്. മിനി ശ്യാമോഹൻ ക്ലബിന്റെ എല്ലാ കാര്യത്തിനും വർഷങ്ങളായിട്ട് നമ്മുടെ എല്ലാ പരിപാടിക്കും നമ്മളുമായിട്ട് സഹകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. നമ്മുടെ മുൻ പ്രസിഡന്റാണ്, നമുക്ക് അഭിമാനമാണ്. കാരണം നമ്മുടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ വാർഷിക പൊതുയോഗത്തിലെല്ലാം നിറ സാന്നിധ്യമായിട്ടിരുന്നു. മിനി ശ്യാമോഹനും അവർക്കും ഈ സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ ആശംസാ പ്രസംഗം നടത്താൻ നേരിട്ടിരുന്ന ജോൺ ഫിലിപ്പോസ് പിന്നെ നമ്മുടെ ബേബിച്ചാനാണ്. അദ്ദേഹം നമ്മുടെ ക്ലബിന്റെ പഴയ മെമ്പർ, ഒരു ആക്റ്റീവായിട്ടുള്ള ആളാണ്. ഇവിടെ വന്ന് മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടാണ് അദ്ദേഹം പോയത്. എന്നെ വിളിച്ചായിരുന്നു, ഉടൻ തന്നെ ഞാൻ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനും ഈ സമ്മേളനത്തിലേക്ക് നാം സ്വാഗതം ചെയ്തു. അതുപോലെ തന്നെ SNDPയുടെ മുൻ സെക്രട്ടറി ശ്രീ രാജേന്ദ്രൻ ചേട്ടൻ അവറുകളാണ്. അദ്ദേഹം ഈ ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും ഞങ്ങളോട് എന്നും ഇവിടെ രാത്രി ഉറക്കളച്ച് അദ്ദേഹത്തിന് ഇവിടെ ഞങ്ങളോട് നിൽക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ സമ്മേളന അതിലൊക്കെ നിറസാന്നിധ്യമായിട്ട് എന്നും ഞങ്ങളോട് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിനും ഈ ക്ലബിന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്തു. അതുപോലെ ഇന്നിവിടെ കൃതജ്ഞത പറയുന്നത് നമ്മുടെ ക്ലബ് മെമ്പറായ ജോൺ ബി സൗമേലാണ്. അദ്ദേഹത്തിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ക്ലബിന്റെ ഇപ്പോഴത്തെ ചുണക്കുട്ടികൾ കുറച്ചു പേരുണ്ട്. അവരുടെ എല്ലാ അശ്രാന്ത പരിശ്രമത്തിനാണ് ഇവിടുന്ന് പരിപാടികളൊക്കെ വൻ വിജയമായത്. അവരെല്ലാവരെയും ഞാൻ ഈ സമ്മേളനത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ നല്ലവരായ നാട്ടുകാർ, കാരണം പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു സൗഹൃദപരമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു നാടാണ്. നമ്മുടെ ഏത് പരിപാടിക്കും വൻ വിജയമാക്കാൻ അവരുടെ നിർലോഭമായ സഹകരണവും കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത് സാധിക്കുന്നത്. എന്ത് കാര്യത്തിൽ നമ്മൾ ചെന്നാൽ നമ്മളോട് നല്ല സഹകരണമുണ്ട്. അതുകൊണ്ട് ഈ ക്ലബ്ബ് എന്ന് പറയുന്നത് ഈ നാടിന്റെ ഒരു ഒത്തൊരുമയാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇന്നും ഞങ്ങൾ പഴയ പോലെ എല്ലാവരും വൈകിട്ട് ഇവിടെ കൂട്ടായ്മ, കാരണം എനിക്ക് വേറെ സ്ഥലത്തൊന്നും ഇത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിന്റെ എല്ലാം ആധാരം ഈ ക്ലബും ഈ ഗ്രൗണ്ടും ഇതെല്ലാമാണ്. അതുകൊണ്ട് ഈ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും ഇന്ന് അവാർഡ് മേടിക്കുന്ന കുട്ടികളെ, സമ്മാനം മേടിക്കുന്ന കുട്ടികൾ, അങ്ങനെ ഓരോരുത്തർക്കും ഞാൻ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മീറ്റിങ്ങും ഓണാഘോഷവുമാണ് നാം ഇവിടെ ആചരിക്കുന്നത്. ഈ പ്രദേശത്തെ ഒന്നായി നിർത്തുന്നതിന് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഈ വിജയ ക്ലബ്ബ് കഴിഞ്ഞ 76 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. ലോകത്ത് എവിടെയായിരുന്നാലും മലയാളികളുടെ മനസ്സിൽ ഓണം എന്നും കേൾക്കുമ്പോൾ തന്നെ ഒരു കുളിർമ നൽകുന്നു. ഒത്തൊരുമയുടെ ഒരു പ്രതീകമാണ്, നന്മയുടെ സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു പ്രതീതിയാണ് ഓണം നമുക്ക് ഉളവാക്കുന്നത്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീമതി മിനി ശ്യാമോഹൻ, ശ്രീ റോയി പുത്തമ്പറമ്പിൽ, ഇപ്പോഴത്തെ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷ മേരിക്കുട്ടി ടീച്ചർ, രക്ഷാധികാരി ജോൺ ഫിലിപ്പോസ്, സെക്രട്ടറി ശ്രീ പ്രസാദ്, പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ പൂർണ്ണമായ സഹകരണം എല്ലാ വിധത്തിലും അത് രൂപീകരിക്കുന്നതിനുമൊക്കെ ഉണ്ടാവും എന്ന വാഗ്ദാനം കൂടെ നൽകിക്കൊണ്ട്, എന്നെ ഇവിടെ ഒരു അതിഥിയല്ല, ഞാൻ ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഇതിൻ്റെ ജീവന്റെ ഭാഗമാണ് ഞാൻ. എന്നിരുന്നാൽ പോലും എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് സന്ദേശം തരുവാനുള്ള അവസരം ഉണ്ടാക്കി തന്ന ഇന്നത്തെ പ്രവർത്തകരോടുള്ള നന്ദി, ശ്രോതാക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നാടകമായിരുന്നു ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതം എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ഞാനിപ്പോൾ ചൊല്ലാൻ പോകുന്നത് ശബ്ദ പോരായ്മയുണ്ട്, കാക്കയുടെ സങ്കടം എന്ന കവിതയാണ്. ഒരു മിനിറ്റ് കൊണ്ട് അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയാം. ഇവിടെ തൊട്ടടുത്ത ഒരു ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അതിൻ്റെ ചുമതലകളോട് ഞാനിവിടെ ചെല്ലാറുണ്ട്. ചുറ്റുവിളക്ക് നടത്തുക എന്നൊരു ഏർപ്പാടുണ്ട്. അന്നേരം കാക്ക അവിടെ വരികയും ആ തിരി എടുത്തുകൊണ്ട് പോയി ചവിട്ടി ആ തീ കെടുത്തി അത് കൊത്തിപ്പറിച്ച് തിന്നുകയും ചെയ്യുന്നത് പല ദിവസങ്ങളിലും ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി, വിശപ്പാണല്ലോ അതിൻ്റെ അടിത്തറ. കാക്കയോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം എന്ന് വിചാരിച്ചു. കാക്ക അതിനുത്തരം പറയുന്നതാണ് ഈ കവിതയുടെ ഇതിവൃത്തം. ക്ഷേത്രവിളക്കതിൽ കത്തിയമരുന്ന എണ്ണത്തിരികളെ റാഞ്ചിയെടുക്കുവാൻ കാകാകൂകി കൂട്ടരെ കൂട്ടുവാൻ ചാഞ്ചാടുന്നൊരു കാകനാ ചങ്ങാതി, നിന്നുടെ കോലവും ഭാവവും കണ്ടിട്ടു പട്ടിണിയാണെന്ന സന്ദേഹമെന്നുള്ളിൽ എന്തേ നിനക്കത് സംഭവിച്ചിടുവാൻ എന്നോട് ചൊല്ലുമോ കാരണം മത്സഖി?
മൃഷ്ടാന്ന ഭോജനം തിന്നു പുളച്ചിട്ടു സ്വർഗീയ പക്ഷിയാമരയന്നത്തിനെ വാരിധി പറന്ന് കടക്കുവാനായിട്ട് വാതുവച്ച നിൻ പൂർവികരുണ്ടല്ലോ.
ആഘോഷത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട റൂബി സാർ, ഇതിന് ഓണ സന്ദേശം തന്ന ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ദേവരാജൻ സാർ, എൻ്റെ ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ ജോൺ ഫിലിപ്പോസ് ബേബിച്ചായൻ, ബഹുമാനപ്പെട്ട പ്രസാദ്, സ്നേഹം നിറഞ്ഞ മിനി ശ്യാം, എൻ്റെ സഹപ്രവർത്തകയായ വൈസ് പ്രസിഡന്റായ മേരിഗോൾഡ് ടീച്ചർ, ഏറ്റവും സ്നേഹം നിറഞ്ഞ രാജേന്ദ്രൻ സാർ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ ഞാൻ നേരുകയാണ്.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നിവിടെ 7, 8 വാർഡുകളിൽ ഉള്ളവരും മറ്റു വാർഡുകളിലുള്ളവരും ഇവിടെ ഒത്തുചേരുവാൻ കഴിഞ്ഞത് വളരെ സന്തോഷത്തോടെ ഞാൻ പറയുകയാണ്. എന്ത് ഐശ്വര്യവും സമ്പത്തും സൗഹൃദവും ആയിട്ടാണ് Vijaya Club, Vijaya Sports and Arts Club ഇന്ന് ഓണാഘോഷിക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണ ഗുരുവിൻ്റെ എപ്പോൾ ഞാൻ വന്നാലും അവിടെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നുള്ള ആ ഓർമ്മയിൽ നമുക്കിന്ന് ഇവിടെ കഴിയുവാനും ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഇവിടെ ഒത്തുചേരാൻ കഴിഞ്ഞതും പ്രകൃതി പോലും ഇന്ന് സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വിജയ ക്ലബ്ബ് എന്ന് പറയുമ്പോൾ തന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്കിവിടെ വരാനും ഇവിടുത്തെ പ്രോഗ്രാം കാണാനും ഒക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ റൂബി, പ്രിയമുള്ള ദേവരായൻ സാറ്, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലുമായിരിക്കുന്നവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 76 വർഷം ഈ നാടിനെ ഒന്നിച്ചു ചേർത്ത് നിർത്താൻ കഴിഞ്ഞ വിജയ ക്ലബിൻ്റെ വിജയത്തിൻ്റെ ഒരു ദിവസം കൂടിയാണ് ഈ പ്രാവശ്യത്തെ ഓണവും. ഇടയ്ക്ക് കുറച്ച് കാലങ്ങളിൽ നമ്മളിവിടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആൾക്കാർ കുറഞ്ഞു വരുന്നു എന്ന്, പണ്ട് കാലങ്ങളിലേക്കാളും കുറഞ്ഞു വരുന്നു എന്നുള്ളൊരാശങ്ക ഇവിടെ പ്രകടിപ്പിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് ഇവിടെ കേട്ടതനുസരിച്ച് കണ്ടതനുസരിച്ച് ഇവിടുത്തെ യുവതലമുറ ഇത് ഏറ്റെടുത്തിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ പുതിയതായി ഈ നാട്ടിലേക്ക് വന്ന ഓരോരുത്തരും പലരും പറയുന്നുണ്ട്, കോഴഞ്ചേരി ഈസ്റ്റിൽ സ്ഥലം കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് പലപ്പോഴും കേട്ടിട്ടുണ്ട്. പറഞ്ഞതുപോലെ ഇവിടെ ഈസ്റ്റിലോട്ട് വന്ന് കോഴഞ്ചേരി ഈസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ചേരുവാൻ തുടക്കകാലത്തുണ്ടായിരുന്ന ദേവരായൻ സാറുണ്ട്, നമ്മുടെ ബേബിച്ചായനുണ്ട്. അവരോടൊപ്പം തന്നെ പുതിയ തലമുറയ്ക്കും ഇത് ഏറ്റെടുക്കുന്നതിന് അതിൻ്റോട് കൂടെ ചെറിയ തലമുറയിൽ കൊച്ചു കുട്ടികൾ പോലും ഇതുമായിട്ട് സജീവമായി പങ്കെടുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷം നടന്നിരിക്കുന്നത്. അതുപോലെ കാലാവസ്ഥ വളരെ നല്ലതായതുകൊണ്ട് നമുക്ക് നാടകവും കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രദേശത്തെ എല്ലാവർക്കും പരിപാടിയിൽ പങ്കെടുത്ത, മത്സരങ്ങളിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങളോടെല്ലാം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി ഓണത്തിന്റെ നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വിജയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട റൂബി, ഇന്ന് ഈ യോഗത്തിൽ വേദി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ ജ്യേഷ്ഠ സഹോദരൻ ദേവരായൻ സാറ്, പ്രിയപ്പെട്ട റോയി, പ്രിയപ്പെട്ട മിനീഷ, മേരിക്കുട്ടി ടീച്ചർ, പ്രസാദ്, പ്രിയമുള്ള ഈ ക്ലബിൻ്റെ ഇന്നത്തെ ഭാരവാഹികൾ, കേൾവിക്കാരായിട്ടും പങ്കാളികളായിട്ടും എത്തിയിരിക്കുന്ന ഈ നാട്ടിലെ സജ്ജനങ്ങൾ, ഇവിടെ നിൽക്കുമ്പോൾ രക്ഷാധികാരി എന്നുള്ളതിൽ കവിഞ്ഞ് ഓർമ്മയുടെ ഒരു നിറകുടം നിറഞ്ഞു തുളുമ്പുകയാണ്. കോഴഞ്ചേരി ഈസ്റ്റ് എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് വികാരം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു കുടിയിരിക്കുന്ന SNDP മന്ദിരം, Kozhencherry East Vijaya Arts and Sports Club. നേരത്തെ വിജയ ബാലികാ ബാലജന സഖ്യമെന്ന് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇതറിയപ്പെട്ടിരുന്നു. പിന്നീട് ഇത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബായിട്ട് മാറുകയായിരുന്നു. ഈ നാട്ടിലെ ഈ കഴിഞ്ഞ ദേവരാജൻ സാർ പറഞ്ഞതുപോലെ 76 വർഷങ്ങളോ അതിൽ കൂടുതലോ കാലങ്ങളിൽ ഒന്നിച്ചും കൂടാനും
നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഒരു തടസ്സവും കൂടാതെ എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന ശ്രീ രാജേന്ദ്രൻ സാറിനെ അടുത്ത ആശംസയ്ക്ക് വേണ്ടി ക്ഷണിച്ചു.
ആദ്യം തന്നെ എല്ലാവർക്കും അധികഹൃദ്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങാം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ ബഹുമാന്യർക്കും എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഇവിടെ നമ്മൾ നവതിയിൽ എത്തിയിരിക്കുന്ന ഒരു സങ്കേതത്തിൽ ഏതാണ്ട് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ, അതായത് വിജയ ക്ലബിൻ്റെ വാർഷിക ആഘോഷം വളരെ ഭംഗിയായിട്ട് അതിവിടെ നമുക്ക് എല്ലാ വർഷവും സംഘടിപ്പിക്കാൻ സാധിക്കുന്നു. ഈ വർഷം ഒരുപക്ഷെ ഞങ്ങളൊക്കെ സംഘർഷരായിരുന്നു. നമ്മൾ പറയുന്നു, എന്തുകൊണ്ട് ഞങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സങ്കേതത്തിൽ ഉള്ളവർ, ഇതിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും അല്പം സംഘർഷത്തിലായിരുന്നു. മറ്റൊന്നും കൊണ്ടുമല്ല, നമ്മുടെ ഈ വർഷത്തെ കാലാവസ്ഥ ഇത്ര അലോസരപ്പെടുത്തുന്ന ഒരു കാലാവസ്ഥ നമുക്കുണ്ടായിട്ടില്ല. പക്ഷെങ്കിൽ ഇന്ന് ഇന്ദ്രസേനൻ വന്ന് നമ്മളെ കാണുന്ന ദിവസം, ആരാണ് ഇന്ദ്രസേനൻ എന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? അതൊരു വ്യക്തിയുടെ പേരാണ്. അതാണ് നമ്മൾ മാവേലി മാവേലി എന്ന് വിളിക്കുന്ന ആ വ്യക്തിക്ക് ഒരു പേരുണ്ടായിരുന്നു. അതാണ് ഇന്ദ്രസേനൻ. ഇന്ദ്രസേനൻ്റെ ഹൃദയത്തോടുകൂടി നമ്മളിവിടെ വന്നിരിക്കുമ്പം
ഏറ്റവും ബഹുമാനപ്പെട്ട ഈ യോഗത്തിലെ വേദിയിലിരിക്കുന്ന എല്ലാവരും, ഞാൻ അല്പം വൈകിയത് കൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. ആദ്യമായി തന്നെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയും ക്ലബിൻ്റെ വാർഷികവും നടത്തണമെന്ന് ഒരു മാസം മുമ്പ് നമ്മളൊരു തീരുമാനമെടുത്തപ്പോൾ മുതൽ നമ്മളോടൊപ്പം എല്ലാ സപ്പോർട്ടിനും കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ജിതേഷ് തന്നെ ആദ്യം തന്നെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷത വഹിച്ച പ്രൊഫസർ മാത്യു പി ജോൺ, നമ്മുടെ പ്രിയപ്പെട്ട റൂബി സാർ, റൂബി സാറിൻ്റെ എല്ലാ നല്ല വാക്കുകൾക്കും ഞങ്ങൾക്ക് സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ റൂബി സാറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. അത് അടുത്തതായി ഈ സ്വാഗതം ചെയ്ത നമ്മെ ഈ പ്രോഗ്രാമിലെ സ്വാഗതം ചെയ്ത പ്രസാദ് NN, നമ്മുടെ പ്രിയപ്പെട്ട പ്രസാദ് ചാനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. ഏറ്റവും മുമ്പായി തന്നെ പറയേണ്ടത്, നല്ലൊരു കവിത നമുക്കിന്ന് ഈ ദിവസം നമുക്ക് സമ്മാനിച്ച, അതോടൊപ്പം തന്നെ വളരെ ഒരു പഴയ പ്രവർത്തനങ്ങളെ പറ്റി ഒക്കെ നമുക്ക് ചൂണ്ടിക്കാട്ടി തന്ന നമ്മുടെ പ്രിയപ്പെട്ട KG Devarajan Nair, നമ്മുടെ സ്വന്തം ദേവരാജൻ സാറിനോടുള്ള സ്നേഹവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുന്നു. അടുത്തതായി ആശംസാ പ്രസംഗം നമുക്ക് തന്ന 7-ാം വാർഡ് മെമ്പർ റോയി ഫിലിപ്പിനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. മറ്റ് ആശംസാ പ്രസംഗം നടത്തിയ മേരിക്കുട്ടി CM, Minisha Mohan എന്നിവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട മുൻകരുതലുകളും വേണ്ട നടത്തിപ്പിനായി വേണ്ട ആവശ്യങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്തു തന്ന പ്രിയപ്പെട്ട ജോൺ ഫിലിപ്പോസ് സാറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു.
വളരെ ഇതിനെല്ലാം മുന്നോടിയായി നമുക്ക് ഇന്ന് ഈ പരിപാടി നടത്തുമ്പോഴും അതിനു മുമ്പേ തന്നെ ഇവിടെ വോളിബോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലും നമുക്ക് ഏറ്റവും കൈത്താങ്ങലുകൾ നൽകുന്നതും വേണ്ട സപ്പോർട്ടെല്ലാം നൽകുന്നത് ഇവിടെ SNDP branch 647-ാം number ബ്രാഞ്ചും അതിൻ്റെ ഭാരവാഹികളുമാണ്. അവരോടുള്ള ഏറ്റവും ഹൃദയംഗമമായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. പ്രത്യേകിച്ച് ആശംസാ പ്രസംഗം കൂടെ നൽകിയ ശ്രീ രാജേന്ദ്രൻ CKയോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കുന്നു. അദ്ദേഹം ചെയ്തു തന്ന എല്ലാ പ്രവൃത്തിയും ഈ സമയത്ത് ഓർക്കുന്നു. അവസാനമായി ഈ കൂടി വന്നിട്ടുള്ള ഏവരോടും ഈ പരിപാടി, ഇന്നത്തെ പരിപാടി പുതിയ തലമുറയിലേക്ക് കൈമാറുമ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകിയ ഈ നല്ലവരായ എല്ലാ നാട്ടുകാരെയും, പ്രത്യേകിച്ച് ജാതി മതഭേദമന്യേ ഈ കാലഘട്ടത്തിൽ ദൈവം സഹായിച്ച് നമുക്കൊരു അനുകൂല സാഹചര്യമായിരുന്നു, അനുകൂല കാലാവസ്ഥയായിരുന്നു. ഈ സമയത്ത് ഇത്രയും കൂടി വന്നിട്ടുള്ള എല്ലാ ജനങ്ങളോടും വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട മോട്ടിച്ചായനെ എടുത്തു പറയേണ്ടതാണ്. കാരണം നമ്മളെ ഇപ്പൊ ചിന്തിക്കുമ്പോൾ കൂടുതൽ ക്ലബ് അംഗങ്ങളും പുറം രാജ്യങ്ങളിലൊക്കെയാണ്. അവരെ പറ്റി അപ്പോൾ കൂടുതൽ പുറത്തുള്ളവർക്ക് നമ്മുടെ സന്ദേശങ്ങൾ അറിയിക്കുവാനും അവരെ ഫുൾ അപ്ഡേറ്റ്സ് കൊടുക്കുന്നതിൽ ഏറ്റവും മുന്നിട്ട് നിന്നതാണ് മോട്ടിച്ചാൻ. മോട്ടിച്ചാനോടുള്ള സ്നേഹവും നന്ദിയും ഈ സമയത്ത് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് പിരിവിനായി പോയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും നല്ല സഹകരണമാണ് തന്നത്. നമ്മുടെ ക്ലബിൻ്റെ ഉണ്ടാക്കി വെച്ച ആ ഒരു വിലയും എല്ലാം ഈ സമയത്ത് ഓർക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് സ്പോൺസർഷിപ്പ് നൽകി ഞങ്ങളെ സഹായിച്ച Mohan brothers, Matha catering, Kadakkandi Varman catering, Matha fish club എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.